അപ്പൊ നമ്മൾ സർപ്രൈസ് സാധനം വാങ്ങിയിട്ടുണ്ട്. ഇതിനെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ Birthday Surprise പെങ്ങൾക്ക് കൊടുക്കുകയാണ്.
ആദ്യക്കൂട്ടന്റെ ബർത്ത്ഡേ വരെ ഞാൻ മറക്കും, പക്ഷെ നിന്റെ
സത്യാവസ്ഥ അറിയണമെങ്കിൽ എന്നോട് ചോദിക്കണം.
നിന്നോട് ചോദിക്കാനൊന്നും ഇല്ല സത്യാവസ്ഥ.
വാ വാ പോവാ.
നീ എന്നാ ചോദിക്കാതിരിക്കുന്നത്?
സത്യാവസ്ഥ.
ഇവളുടെ ബർത്ത്ഡേ എനിക്ക് അറിയത്തില്ല, എനിക്ക് ഞാൻ അറിഞ്ഞു കഴിഞ്ഞല്ലേ നീ അറിയുന്നത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇപ്പോൾ സമയം രാത്രി.
12 മണിയായി. 12 മണിക്കാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ
കാരണം ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്.
അതെ, ഇന്ന് പെങ്ങളുടെ പിറന്നാളാണ്. രാത്രിയിൽ ഞങ്ങൾ സർപ്രൈസായിട്ട് പോയിട്ട്
വിഷ് ചെയ്യാന്നൊക്കെ ആദ്യം വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പ്ലാൻ മാറ്റി.
നാളെ പകൽ നമുക്കതൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ പകൽ ഞങ്ങൾ വിഷ് ചെയ്യാതിരിക്കുമ്പോൾ അവർ വിചാരിക്കും,
അതായത് ഇന്ന് രാത്രി നമ്മൾ വിഷ് ചെയ്യത്തില്ല, നാളെ രാവിലെയും വിഷ് ചെയ്യത്തില്ല. അപ്പോൾ അവൾ വിചാരിക്കും ചേട്ടായി മറന്നുപോയി, ഞാൻ എൻ്റെ ബർത്ത്ഡേ മറന്നുപോയി.
അതെ അതെ
ഇനിയിപ്പോൾ ഈ പ്ലാൻ പൊളിയാനും ചാൻസ് ഉണ്ട്. രാവിലെ എണീറ്റ് വരുമ്പോഴേ ചിലപ്പം ചേട്ടായി എന്നാലും എന്നെ വിഷ് ചെയ്തില്ലല്ലോ, മറന്നുപോയതല്ലേ എന്ന് പറയാൻ ചാൻസ് ഉണ്ട്.
അതെ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാത്രി തന്നെ വീഡിയോ എടുത്ത് വെക്കും.
അതുകൊണ്ടാണ് ഞങ്ങൾ ഈ രാത്രി തന്നെ വീഡിയോ എടുത്ത് വെക്കുന്നത്.
മൈക്ക് കുത്തിയേക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പതുക്കെ സംസാരിക്കുന്നത്, അപ്പുറത്തെ സൗണ്ട് പോകരുത്, അതുകൊണ്ടാണ്.
അവർ കേൾക്കാം.
അപ്പം ഞങ്ങൾ ഈ ബർത്ത്ഡേ പ്രമാണിച്ച് അവളെ വിഷ് ചെയ്യുന്നേ ഇല്ല, ഞങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. അതിന് ശേഷം നമ്മളൊരു സർപ്രൈസ് കൊടുക്കും. അപ്പോൾ അതെന്താണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ വരാൻ പോകുന്നത്. ഇതിൻ്റെ ബാക്കി ഭാഗം വരുന്നത് നാളെ ആയിരിക്കും. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഇൻട്രോ മാത്രം.
നാളെ ഈ വീഡിയോ എടുക്കുന്നിടം വരെ ഞങ്ങൾ വിഷ് ചെയ്യത്തില്ല.
അതെ, വീഡിയോ എടുക്കുന്നത് വരെ വീഡിയോ എടുത്ത് നമ്മൾ സർപ്രൈസ് കൊടുക്കുന്നവരെ വിഷ് ചെയ്യത്തില്ല കേട്ടോ.
അപ്പം ആ മാനസിക വിഷമത്തിൽ
അപ്പോൾ കുറച്ച് നുണകളൊക്കെ പറഞ്ഞ് നാളെ പുറത്ത് പോകണം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, എല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്നവർ ലൈക്ക് അടിച്ചിട്ട് കാണുക. അതുപോലെ നിങ്ങളെ കമൻറ്റ് താഴേക്ക്, അഭിപ്രായം എന്ന് വെച്ചാൽ അവളെ വിഷ് ചെയ്തിട്ടുണ്ട് നിങ്ങൾ കമൻറ്റുകൾ താഴേക്ക്.
അഭിപ്രായം ആദ്യമായിട്ടായിരിക്കുമല്ലേ 12 മണിക്ക് വിഷ് ചെയ്യാതിരിക്കുന്നത്.
അതെ അതെ അതെ, ആദ്യമായിട്ടാണ് വിഷ് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവും.
ഉണ്ടാകും.
പൊട്ടിത്തെറി എന്ന് പറഞ്ഞാൽ മൈൻഡാക്കത്തില്ല നമ്മളെ നാളെ. കാരണം നാളെ രാവിലെ ഏറ്റു വരുമ്പോഴെങ്കിലും
നാളെ രാവിലെ എണീറ്റ് വരുമ്പോഴേ പുറകെ നടക്കുമായിരിക്കും, വിഷ് ചെയ്യുമോ വിഷ് ചെയ്യുമോ എന്ന് വിചാരിച്ചോണ്ട്
പതുക്കെ പറ പതുക്കെ പറ.
നടക്കുമായിരിക്കും.
അതെ
പക്ഷെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കും.
അതെ.
ഇനി സാഹികെട്ടെങ്ങാനും ചോദിക്കുമെന്ന് അറിയത്തില്ല കേട്ടോ.
അപ്പോൾ അതറിയത്തില്ല. അപ്പോൾ എന്തായാലും ബാക്കി വീഡിയോ നാളെ കാണാം. കുഞ്ഞിപ്പെണ്ണ് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓക്കെ, ഞങ്ങൾ എല്ലാവരും ഉറങ്ങിയതേ കിടക്കാൻ കൊതുകുവലയെല്ലാം കെട്ടി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് എന്നാൽ വീഡിയോ എടുത്ത് വെക്കാമെന്ന് തീരുമാനിച്ചത്.
എല്ലാവരും അവരുറങ്ങിയോന്ന് അറിയത്തില്ല.
ബർത്ത്ഡേ അന്ന് നേരത്തെ അറിയാമായിരുന്നു. വീഡിയോ അല്ലേ നാളെ പറയും, അന്നേരം പുറത്താന്ന് പറയും. ഇനി അവരെങ്ങാനും രാവിലെ വല്ല പോസ്റ്റ് ഇട്ടെങ്കിൽ അത് കണ്ടിട്ട് നമ്മൾ വിഷ് ചെയ്തെന്ന് പറയും.
ആ അതെ,
അങ്ങനെ പറയാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ രാത്രി തന്നെ വീഡിയോ എടുത്ത് വെക്കുന്നത്.
വീഡിയോ എടുത്ത് വെക്കുന്നു. പോസ്റ്റ് ഇടുമായിരിക്കും, നമ്മൾ പോസ്റ്റ് ഇടത്തുമില്ല.
അതെ, സമയം അതല്ലേ, ഇപ്പോൾ സമയം 12:27 ആയി കേട്ടോ. വിഷ് മനഃപൂർവ്വം ചെയ്യാത്തതാണ് കേട്ടോ.
അതിനെ അപ്പം ഒന്നും ചെയ്യുന്നില്ല.
അതെ
അന്നേരം അവരുടെ പോസ്റ്റ് എന്തായാലും വരുമായിരിക്കും. അപ്പം നമ്മളത് കണ്ടില്ല എന്നൊക്കെ നടിക്കും.
അറിയത്തില്ല. അതെ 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 അതെ. അപ്പോൾ ഓക്കെ, ബാക്കി നാളെ കാണാം.
അതെ.
Okay.
Hi, good morning എല്ലാവർക്കും.
Hi, ഗുഡ് മോർണിംഗോ ഗുഡ് ആഫ്റ്റർനൂൺ ആയിട്ടോ.
ആയി കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ വീഡിയോ എടുത്തിട്ട് പിന്നെ ഇപ്പോഴും എടുക്കുന്നത്.
അപ്പൊ
നമ്മൾ രാവിലെ പോയി സാധനം മേടിച്ച് സർപ്രൈസ് ആയിട്ട് കൊടുക്കണമെന്ന് ഓർത്തു. പക്ഷെ ഇതുവരെ ഒന്നും മേടിക്കാൻ ഒന്നും പോകാൻ പറ്റിയില്ല. രാവിലെ ഇവരുടെ എല്ലാം വഴക്ക്, ഇന്നലെ രാത്രി തുള്ളി പോലും ഇവരാരും ഉറക്കിയിട്ടില്ല. അപ്പോൾ നമ്മള് അതാ മോഹം ഇരിക്കുന്ന കണ്ടാ അറിയായിരിക്കും.
എന്നെ കണ്ടറിയായിരിക്കും അത്.
അപ്പോഴ് എന്താ പറയാ, ഞങ്ങൾ ഇതുവരെ വിഷ് ചെയ്തിട്ടില്ല, ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ല, ഒന്നും.
അതെ, 12 മണിയായി ഇപ്പൊ സമയം, ഉച്ച.
സമയം 12:30, പകല് 12:30 സമയം. അപ്പൊ ഈ സമയം വരെ ഒന്നും മൈൻഡ് പോലും ആക്കിയിട്ടില്ല. ഇന്ന് രാവിലെ അപ്പോൾ അവൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ കാപ്പി പിടിച്ചോണ്ടിരുന്നപ്പം ആ പലതും ഓർമ്മയില്ല, ഓർമ്മക്കുറവാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പാട്ടൊക്കെ പാടി എൻ്റെ അടുത്തൂടെ അങ്ങ് പോയി. ഞാൻ മൈൻഡ് ആക്കിയില്ല, ഞാനൊന്നും മൈൻഡ് ആക്കിയില്ല. അപ്പോൾ മമ്മിക്കറിയാം.
ഞാനും പറഞ്ഞിട്ടില്ല, പിന്നെ അതായത് വിഷ് ചെയ്തിട്ടില്ല. അത് മമ്മീനോട് മാത്രം പറഞ്ഞു.
ആ മമ്മീനോട് ഞാൻ പറഞ്ഞു ഞങ്ങള് ഇവക്ക് ടാബ്ലറ്റ് മേടിക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത്.
അതായത് ഹെൽത്ത് സെന്ററിൽ പോവുക ഞങ്ങളെന്നും പറഞ്ഞോണ്ട് ആദിക്കുട്ടനെ എടുത്തോണ്ട് വന്നു. മമ്മീനോട് മാത്രം കാര്യം പറഞ്ഞു.
മമ്മീനോട് ഞാൻ പറഞ്ഞു ചെറിയ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മിണ്ടിയേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം മമ്മിക്ക് മാത്രം അറിയാം ഞങ്ങൾ എന്തിനാ പോയെന്നുള്ളത്, അവൻ്റെ തല. അപ്പോൾ ഞങ്ങൾ ഇനി പോയിട്ട് അവൾക്കുള്ള സർപ്രൈസ് ആയിട്ടുള്ള ഒരു സാധനം മേടിച്ചിട്ട്, കേക്കൊന്നും നമ്മൾ മേടിക്കുന്നില്ല, വെറുതെ
കേക്ക് മേടിക്കുന്നില്ല, കാരണം ക്രീം കേക്ക് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ തിന്നിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാകും.
അത് കാര്യം തിന്നാനൊക്കെ നല്ലതായിരിക്കും, ഭയങ്കര ടേസ്റ്റും കാര്യങ്ങളും.
നല്ല ഷുഗർ
പക്ഷെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സ്ഥിരം എല്ലാവരും ഓരോരുത്തരുടെ ബർത്ത്ഡേക്ക് ഡെയിലി ക്രീം കേക്കും ഇങ്ങനെ കേക്ക് മേടിച്ച് കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് തന്നെ ഏറ്റവും ദോഷം.
കൂടുതലും ഞാനായിരിക്കും അത് കഴിക്കുന്നത്.
വല്ലപ്പോഴും ആയ
അതുകൊണ്ട് തന്നെ ഷുഗർ എനിക്ക് പിടിക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ട് വേണ്ടെന്ന് വെച്ചു.
ചാൻസ് ഉറപ്പല്ലേ, സംശയമില്ല കാര്യത്തിൽ.
അപ്പൊ വേണ്ടെന്ന് വെച്ചു. അപ്പൊ കേക്കൊന്നും നമ്മൾ മേടിക്കുന്നില്ല. അപ്പൊ അതിന് പകരം അവക്ക്
ഒരു അടിപൊളി സർപ്രൈസ് ഗിഫ്റ്റ് നമ്മൾ കൊടുക്കും. അപ്പോൾ അതെന്താന്നുള്ളത് നമുക്ക് എന്തായാലും വീഡിയോയിൽ കാണാം. ഞങ്ങളത് പോയി പാടി പോയി വാങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. അത് വാങ്ങിക്കൊണ്ട് വന്ന് ഇനി കൊടുക്കാം.
പിന്നെ ചെറുതായിട്ടൊന്ന് പായസം വെക്കണം ആഗ്രഹമുണ്ട്.
ആ ഒരു പായസം ആ സമയം അതിനുള്ള സാധനം എന്തായാലും ഇപ്പം മേടിക്കുന്നുണ്ട്.
സമയമൊക്കെ കിട്ടുവാണേലും വെക്കും കേട്ടോ, മേടിക്കുന്നുണ്ട്.
ഞാൻ മമ്മിയോട് ചോദിച്ചു എന്നൊക്കെ മമ്മി വേണ്ടത് എന്നൊക്കെ ഉള്ളതെന്നൊക്കെ ചോദിച്ചായിരുന്നു. മമ്മി പറഞ്ഞു സെമിയല്ല അരിപ്പായസം, മമ്മിയുടെ അരിപ്പായസം ഉണ്ടായിരിക്കുന്നതാണ്.
അതായത് നമ്മുടെ സേമിയ അല്ല, മമ്മിയുടെ സ്പെഷ്യൽ അരിപ്പായസം
സമയം പോലെ കേട്ടോ. ഇനി എന്തെങ്കിലും ഭയങ്കരമായ എന്തെങ്കിലും തിരക്ക് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതുങ്ങൾ കുഞ്ഞുങ്ങൾ രണ്ടെണ്ണോ ആലംബിച്ച് അങ്ങ് വഴക്കുണ്ടാക്കി പിന്നെ നമുക്ക് തിരക്കാം, പിന്നെ ഇതുങ്ങളുടെ പുറകെ ഓടാനേ സമയമുള്ളൂ.
വന്നു കഴിഞ്ഞാൽ ക്യാൻസൽ ചെയ്യും.
അപ്പം അതൊന്നും
അപ്പൊ എന്തായാലും സാധനം മേടിക്കാൻ വേണ്ടി നമ്മള് തോപ്രാംകുടിക്ക് ഇറങ്ങിയതാണ്.
അതെ, ഞങ്ങളോട് തോപ്രാംകുടി പള്ളിക്കൽ വന്നു നിന്നുണ്ട് നമുക്കൊരു
സർപ്രൈസ് ഗിഫ്റ്റ് മേടിക്കാൻ പോവാണ്.
സർപ്രൈസ് ഗിഫ്റ്റ് മേടിക്കാനായിട്ട് പോവാണ്.
സർപ്രൈസ് ഗിഫ്റ്റ് മേടിച്ചോണ്ട് ഞങ്ങള് ഇപ്പൊ തന്നെ വീട്ടിലേക്ക് പോകും.
ഇപ്പം തന്നെ വീട്ടിലേക്ക് പോകും. അന്ന കുഞ്ഞ് നല്ല ഉറക്കത്തിൽ, അപ്പോൾ അവളെ ഇട്ടിട്ട് പോകുന്നതുകൊണ്ട് വഴക്കുണ്ടാക്കുന്നതിന് മുമ്പ് തിരിച്ചു ചെല്ലണം.
അതെ,
ആദ്യ കുഞ്ഞ് ചാടി ഇറങ്ങി ഞങ്ങളോട് ഇങ്ങനെ പോകുന്നു കേട്ടോ, കുഞ്ഞാൻ്റിക്ക് ഗിഫ്റ്റ് മേടിക്കാൻ.
ഗിഫ്റ്റ് മേടിക്കാൻ.
എന്നാടാ മേടിക്കണ്ടേ?
എന്താ മേടിക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ നമുക്കും ഒരു പിടുത്തമില്ല.
അതായത് അത് മേടിക്കണോ ഇത് മേടിക്കണോ, അങ്ങനെ ഒരു കൺഫ്യൂഷനാ.
അതെ, കാരണം ഇന്നലെ രാത്രിയിലെ വീഡിയോ ചെറുതായിട്ടൊന്ന് പാളി. ഞാനും ഈ മറ്റേ മൈക്കും കുത്തിക്കൊണ്ട് ഇരുന്ന് ഞങ്ങൾ വീഡിയോ എടുക്കും.
അവരുടെ അടുത്തേക്ക് ചെന്നു,
രാത്രിയിൽ അവരുടെ അടുത്തേക്ക് അവർ വന്ന് ചെറിയൊരു ആവശ്യത്തിന് വിളിച്ചത്. അന്നേരം അവരുടെ അടുത്തേക്ക് ഈ മൈക്കും കുത്തി ഫോണിൻ്റെ അറ്റത്ത് ഞാൻ ആ സാധനം കണക്ട് ചെയ്തുകൊണ്ട് അറിയാതെ നിങ്ങൾ രാത്രി വീഡിയോ എടുക്കുമായിരുന്നു.
അവരുടെ അടുത്ത് ചെന്നപ്പോ വീഡിയോ എടുക്കുമായിരുന്നു അന്ന്. അപ്പൊ ഈ ചായൻ പറഞ്ഞു, ആ കൊറേ നാളായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട് എന്തേലൊക്കെ ഇടണ്ടേന്ന് വിചാരിച്ചെടുത്തതാന്ന് പറഞ്ഞു.
വീഡിയോ ഒക്കെ യൂസ്
അങ്ങനെ നൈസായിട്ട് ഊരി പോന്നു.
ഇനി മനസ്സിലായോന്ന് അറിയത്തില്ല. പക്ഷെ ഈ സമയം വരെ അവരോട് എന്ത് വിഷ് ചെയ്യാത്തതുകൊണ്ടൊക്കെ ഇനി ഒന്നും അറിയത്തില്ല.
മനസ്സിലായോ?
ഇനി നമ്മൾ പോരുന്നതിന് സംശയം വല്ലതും തോന്നുന്നു.
ഇച്ചായന് പൊതുവെ മറവി രോഗം ഉള്ളത് കൊണ്ട് മറന്നുപോയതാം എന്ന് ചിന്തിക്കുമായിരിക്കാം, അറിയത്തില്ല.
അതെ അതെ. അപ്പൊ ഞാൻ എന്ത് വലിയ കാര്യമാണെങ്കിലും ഞാൻ മറന്നു പോകുന്നു. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വരെ ഞാൻ മറന്നു പോകും. അല്ലെങ്കിൽ ഞാൻ ബർത്ത്ഡേ.
സ്വന്തം ബർത്ത്ഡേ പോലും ഓർമ്മയില്ല, പിള്ളേരുടെ ബർത്ത്ഡേ പോലും ഓർമ്മയില്ല.
അതെ
അങ്ങനത്തെ ഒരാളായ എന്ന് അവർക്കറിയാവുന്നതുകൊണ്ട് അവര് പ്രത്യേകിച്ച് അതിനെ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു.
അതെ, കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നിൽ. കാരണം മറവി ആ ഒരു കാര്യം മാത്രം കേട്ടോ. ഡേറ്റുകൾ മറന്നു പോകും.
ഡേറ്റുകളും നമ്പറുകളും.
ആ
അപ്പോൾ എന്തായാലും നമ്മൾ തോപ്രാംകുടി എത്തി.
തോപ്രാംകുടി എത്തിയിരിക്കുകയാണ്.
ഇനി നമ്മൾ ഗിഫ്റ്റ് മേടിച്ചിട്ട് അവക്ക് കൊടുത്ത് അവൾ പൊട്ടിക്കുമ്പോൾ മാത്രമേ എല്ലാവരും കാണുകയുള്ളൂ, അല്ലേ?
അപ്പൊ നമ്മള് അതെ കൊടുക്കുന്ന അതെ. അപ്പൊ എന്തായാലും നമുക്ക് അത് കഴിഞ്ഞിട്ട് എടുക്കാം വീഡിയോ അല്ലേ?
Okay,
Okay, bye bye. ആ ഹായ്.
ഹായ്.
അപ്പൊ നമ്മൾ സർപ്രൈസ് സാധനം വാങ്ങിയിട്ടുണ്ട്. ഇതിനി കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ Birthday Surprise പെങ്ങൾക്ക് കൊടുക്കുകയാണ്. എന്താ സാധനം എന്നൊന്നും നമ്മളിപ്പോ പറയുന്നില്ല. നിങ്ങൾക്ക് ഒരു സർപ്രൈസ് ആയിരിക്കും, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയത്തുള്ളൂ.
പക്ഷെ ഇത് സെലക്ട് ചെയ്യാൻ ഞങ്ങൾ കുറച്ച് താമസം എടുത്തു.
അത് കാരണം ഇത് എന്ത് മേടിക്കണം എന്നുള്ളത് ഭയങ്കരമായ കൺഫ്യൂഷൻ ആയി പോയി. കാരണം നമുക്ക് എന്ത് സർപ്രൈസ് ആയിട്ട് കൊടുക്കും? സാധാരണ നമ്മൾ കേക്കൊക്കെ മുറിക്കുന്നത്
ഞങ്ങളുടെ വിശേഷ ദിവസങ്ങളെല്ലാം അടുപ്പിച്ചടുപ്പിച്ച ഒന്നാമത്തെ കാര്യം
ആ അതെ അതെ. ഇനിയിപ്പോ അടുത്തത് ഇനി കുറെ പരിപാടികളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പൊ അതെല്ലാം കൂടെ അടുത്തടുത്ത് വരുന്നതുകൊണ്ട് തന്നെ നമ്മള് കേക്ക് ഉപേക്ഷിച്ചു. കാരണം എന്തെങ്കിലും ഒരു ഗുണമുള്ള സാധനം ആവട്ടെ എന്ന് കരുതി. അപ്പൊ ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റ്, നമ്മളെ കൊണ്ട് പറ്റുന്ന വലിയ ഗിഫ്റ്റ് എന്നല്ല, ചെറിയൊരു ഗിഫ്റ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ കൊണ്ട് കൊടുക്കാൻ പോവാണ്.
ഒരു സന്തോഷം അത്രേ ഉള്ളൂ കേട്ടോ.
അതെ,
അല്ലാതെ നമ്മള് വലിയ ആർഭാടമാക്കുന്നൊന്നുമില്ല.
ഇല്ല, ഒരു ആർഭാടവും ഇല്ല.
ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു ഗിഫ്റ്റ്, വലിയ ഗിഫ്റ്റ് ഒന്നും അല്ല താനും.
അതെ അതെ. അവളുടെ എന്താ പറയാ, കുഞ്ഞുമാവ വന്നതിന് ശേഷം അവളുടെ ആദ്യത്തെ പിറന്നാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കതൊരു അതിനൊരു സ്പെഷ്യൽ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ
അപ്പൊ എന്തായാലും നമുക്കിത് കൊണ്ട് കൊടുക്കാം. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ വൈകിട്ട് പായസം വെക്കുന്നുണ്ട് കേട്ടോ.
അതെ.
എല്ലാവരും പറഞ്ഞ പായസം കഴിക്കാനായിട്ട്. മമ്മിയുടെ സ്പെഷ്യൽ അരി പായസം ഉണ്ടായിരിക്കും. ഞങ്ങൾ അതിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ
അപ്പൊ ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം.
എന്റെ കുഞ്ഞിപ്പെണ്ണേ,
മഴത്തുള്ളികൾ വരെ കാണാം ക്യാമറേൻ്റെ ഉള്ളിൽ കൂടെ.
എന്റെ കുഞ്ഞിപ്പെണ്ണേ. എന്നാ ചേട്ടൻ
ലോങ് വീഡിയോ എടുക്കണോ?
യെസ്.
ലോങ് വീഡിയോ എടുക്കണോ? അതല്ല, ലോങ് വീഡിയോ ആണ് എടുക്കുന്നത്.
അല്ല, ഞാൻ ചുമ്മാ എടുത്ത് നോക്കിയത്.
പിന്നെ ലോങ് വീഡിയോ എടുക്കുന്നുള്ളൂ. നിങ്ങൾ വല്ല വീഡിയോ എടുക്കണോ? വീഡിയോ എടുക്കണോ?
കൈയൊക്കെ പുറകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളോ? ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിരുന്നു.
എന്നാ ഒരാളെ കൂടെ വിളിക്കുക, ഒറ്റയ്ക്ക് ഒന്നും വീഡിയോ എടുക്കാതെ.
അത് കുഞ്ഞിന്റെ കൂടെ, കുഞ്ഞിന്റെ കുഞ്ഞു കൂട്ടാ.
ആണോ?
കുഞ്ഞാറ്റായിരുന്നു.
കുഞ്ഞേറ്റു
ഇല്ല, ഏറ്റില്ല. ആഹാ, നിങ്ങൾ ചുമ്മാ എടുത്ത്.
ഒരാള് വരാനല്ലേ പറഞ്ഞേ.
ഒരല്ലോ എന്നാണ്ട് പിന്നെ വിശേഷമൊക്കെ?
വലിയ സുഖമൊന്നുമില്ല.
വലിയ സുഖം. ആ മോൻ കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഒരു സുഖക്കുറവ് തോന്നിയായിരുന്നു. ആണോ?
കൊച്ചു വഴക്കാരും പറഞ്ഞു.
കൊച്ചു കിടക്കാന്ന് പറഞ്ഞാ?
പക്ഷെ മിണ്ടാന്നേ വീട് എടുത്തോണ്ടിരിക്കുവായിരുന്നു.
ആ, happy birthday to you.
ഇതിനൊരു പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ യുദ്ധം നടന്ന ഉച്ച ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിരിക്കുവല്ലായിരുന്നോ.
ആ ഉച്ച കഴിയട്ടെന്ന് വിചാരിച്ചു.
ഗിഫ്റ്റ് കിട്ടിയില്ല, ഒന്നും പറഞ്ഞില്ല.
ആ,
മമ്മിയോട് ഞാൻ പറഞ്ഞു, മമ്മി ഇന്നലെ പറഞ്ഞു ഭയങ്കര ഉത്തരവാദിത്വമുള്ള കാര്യഗൗരവമുള്ള മകനാന്ന് പറഞ്ഞിട്ട് ഒരു കിണ്ടിയില്ലല്ലോ ഞാൻ.
അതാണോ രാവിലെ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പലതും ഓർമ്മയില്ല,
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
എന്തോ എന്തോ അങ്ങനെ എന്തോ പറഞ്ഞു ഇന്നലെ പറഞ്ഞതൊക്കെ. ആ ഇന്നലെ
അത് വേറെന്തോ പറഞ്ഞപ്പോഴല്ലേ അമ്മ പറഞ്ഞേ thank you. പൊട്ടിക്കാൻ അച്ഛേ ഇവര് അഭിനയിച്ചതാ അച്ഛേ.
എന്തേ വിളിക്കാമോ? വിളിക്കേ, എന്നിട്ട് പൊട്ടിക്ക്, വിളിച്ചിട്ട് പൊട്ടിക്ക്.
രാവിലത്തെ പോസ്റ്റ് കണ്ടപ്പോഴായിരിക്കും മനസ്സിലായേ.
വിളിച്ചോണ്ട് വാ.
പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ നിങ്ങള്? ഇല്ല, പോസ്റ്റ് വിളിക്ക, ആളെ വിളി.
സത്യം
എന്നാ പറഞ്ഞ
ആ
അച്ഛാ
അത് ഒപ്പിയെടുക്കട്ടെ.
ആ എന്നാ രാവിലത്തെ പോസ്റ്റ് കണ്ടപ്പോഴായിരിക്കും പൊട്ടിക്കാൻ പറഞ്ഞേ.
പോസ്റ്റ് പിന്നെ പട്ടിക്ക് മുഴുവൻ.
ലാസ്റ്റ് പോസ്റ്റ് കണ്ടപ്പോഴായിരിക്കും. വിളിക്ക്, വരാൻ പറ.
അച്ഛേ
വിളിച്ചിട്ട് പൊട്ടിക്കൂ.
ആ വിളിച്ച് പോയി വിളിച്ചോണ്ട് വാ.
നീ പിടിച്ചേ.
എല്ലാത്തിനും സാക്ഷിയായി മമ്മി.
രാവിലെ അതെ,
പറയണ്ട, ഞാൻ ഒരുങ്ങി വൃത്തിയായിട്ട് നിൽക്കത്തില്ല.
എല്ലാത്തിനും സാക്ഷിയായി മമ്മി.
എല്ലാത്തിനും സാക്ഷിയായി മമ്മി. അതെ അതെ, വൃത്തിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ സർപ്രൈസ് ആവുമല്ലോ. അപ്പോൾ നമ്മൾ ഈ സാധനം
പോസ്റ്റ് ഇട്ടപ്പോ അവര് പോസ്റ്റ് ഇട്ടത് കണ്ടിട്ടാണ്
അതെ, അവർ പോസ്റ്റ് ഇട്ട് കണ്ടതിന് ശേഷമാണ് നമ്മളിത് ഓർമ്മ വന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്.
നമ്മക്ക് ഓർമ്മ വന്നത്.
അല്ലേ മമ്മി പറഞ്ഞായിരിക്കും, മമ്മി പറഞ്ഞായിരിക്കും.
മമ്മിയോ? അമ്മ പറഞ്ഞതൊന്നുമല്ല.
കാരണം ഇന്നലെ 12:15 ആയപ്പോ നമ്മൾ ഒരുമിച്ച് ആ റൂമിൽ ഇരുന്നില്ലായിരുന്നോ?
ആ ആ
അപ്പോഴും ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ അറിയത്തില്ല, അറിയായിരുന്നെങ്കിൽ ഇപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു സൂചന തന്നേനെ.
ഓ അങ്ങനെ.
അല്ലേ അച്ഛാ?
എടി, ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനല്ല, ഉത്തരവാദിത്വമുണ്ട്. കൃത്യമായിട്ട് എനിക്കറിയാം.
ചേട്ടായി അല്ല ഓർത്തിരുന്നെന്ന്,
പോസ്റ്റ് ഇടുന്ന വരല്ലേ?
പോസ്റ്റ് എപ്പോഴാ നിങ്ങൾ ഇട്ടത്? ഞാൻ നോക്കിയിട്ടില്ല.
രാവിലെ അല്ലേ പോസ്റ്റ് ഇട്ടേ?
ചേട്ടായി അല്ല എന്തായാലും ഇത് ഓർത്തിരുന്നത്. എനിക്ക് 100%
അതിനാ
പിന്നെ എനിക്ക് ഓർമ്മ പോലും ഇല്ലായിരുന്നു.
ഓർമ്മ പോലും. അതെ, ഇന്നലെ രാത്രിയില് ഞാൻ മൈക്കും വെച്ചോണ്ട് ഇറങ്ങി വന്നിട്ട് മനസ്സിലായില്ലേ?
നീ പറഞ്ഞോ?
ഞങ്ങള് വീഡിയോ എടുക്കുമായിരുന്നു,
ആ വീഡിയോ എടുക്കുമായിരുന്നു പറഞ്ഞു, ലോങ് വീഡിയോ.
അതെ,
അപ്പൊ ഞാൻ ചോദിച്ചു, കുഞ്ഞു വഴക്കായിട്ട് എന്നാ താള
ബർത്ത്ഡേയുടെ വീഡിയോ എടുക്കുമായിരുന്നു ഞങ്ങള്.
കുഞ്ഞ് ബർത്ത്ഡേ വീഡിയോ എടുക്കുമായിരുന്നു. വിശ്വാസം ഇല്ലെങ്കിൽ ആ വീഡിയോ വരുമ്പം കണ്ടു നോക്കുക.
ആ ആ എന്നാ മാത്രമേ വിശ്വസിക്കുള്ളൂ കേട്ടോ, അല്ലേ വിശ്വാസം.
ആ, അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുത്ത് വെച്ചാ. അപ്പൊ നിങ്ങളിത് പറയുന്നറിയാം, പോസ്റ്റ് കണ്ടിട്ടാണ്, അത് കണ്ടിട്ടാണ് ഞങ്ങൾ മനഃപൂർവ്വം പറയാതിരുന്ന.
രാവിലെ മമ്മി പറഞ്ഞിട്ട് ഓർത്തതാണ്.
ആ മമ്മി പറഞ്ഞിട്ട് ഓർത്താണ്.
ആ അല്ലേ സത്യമായിട്ട് ഓർത്തേനെ കേട്ടോ, കാരണം ചേട്ടായിക്ക് ഓർമ്മയൊന്നും ഇല്ല.
ആ പക്ഷെ എനിക്ക് അബദ്ധം പറ്റി, ഞാൻ ആ മൈക്കും വെച്ചോണ്ട് ഇറങ്ങി വന്നു. അപ്പൊ മനസ്സിലായി ഞാൻ ഓർത്തു നിങ്ങൾക്ക്.
എന്നാലും അവർക്ക് മനസ്സിലായില്ല.
അതെങ്ങനെയാ മനസ്സിലാവുന്നേ? അത് ഞാനപ്പോ പെട്ടെന്ന് വിളിച്ചപ്പോ
ഞങ്ങളുടെ വക ഒരു കുഞ്ഞു ഗിഫ്റ്റ്.
അതെ, അപ്പൊ ഞങ്ങള് അതുകൊണ്ട് തന്നെ ഡയലോഗ് പറഞ്ഞു.
നിങ്ങളപ്പോ ഇത് മേടിക്കാൻ വേണ്ടി പോയതായിരുന്നോ?
അതെ,
അതെ,
ഞങ്ങള് ഹെൽത്തിലൊന്നും പോയതല്ല.
ആ ഹെൽത്തി പോയതല്ല,
ഹെൽത്തിലൊന്നും പോയില്ല. ഇതല്ലേ?
ഹെൽത്തി.
ഇത് എന്റെയാ.
അതെ, ഇതെന്റെയാണ്, എന്റെ മാത്രമാണ് അല്ലേ?
അതെ അതെ.
ഇത് എന്ത് സംഭവം?
ഏ
ഇത് എന്ത് സംഭവം? അയ്യോ,
അയ്യോ,
ഇത് കൊള്ളാലോ. ഞാനോർത്തേ ഇത് ടോപ്പിന് പാന്റൊക്കെ മേടിച്ചല്ലോ.
പാവാടയല്ലേ?
ലൈക്ക്
എങ്ങനെ ഓർത്തിരിക്കുവായിരുന്നു.
എന്നതാ
പാവാട പുറകെ കിടക്കാൻ
പാവാടയുടെ പുറകെ നടക്കാൻ വേണ്ടി കുറേ ദിവസമായോ?
നല്ലതല്ലേ? എങ്ങനെയുണ്ട് മമ്മി?
പാടവാടയ്ക്ക് ഇച്ചിരി ഇറക്കി കൂടുതലാന്ന് തോന്നുന്നു.
ആണ്, ലോങ് പാവാടയാ, വേണേ ഷോർട്ടാക്കാം.
ഇഷ്ടപ്പെട്ടോ?
വെറൈറ്റി ആയിട്ടുണ്ട് ഇത്.
ആണോ?
സാധാരണ നമ്മള് ടോപ്പ് അല്ലെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
നമ്മള് അവിടെ ചെന്നപ്പോ കൺഫ്യൂഷൻ ആയത് എന്നാന്ന് വെച്ചാല്, ഒന്ന് ഫീഡിങ്, അതായത് പാൽ കൊടുക്കാൻ പറ്റിയ തരത്തിലുള്ള ഡ്രസ്സ് എടുക്കണല്ലോ ഇപ്പം.
സൈസ് കറക്റ്റ് ആണോ?
അത് കൊള്ളത്തില്ലായിരിക്കും, അത് കൊള്ളത്തില്ല.
അതെ, അത് കൊള്ളത്തില്ല. ഏ
അല്ല, അവിടെ സിപ്പ് ഇതുണ്ട്, ബട്ടൺസ് ഉണ്ട്, താഴെ വരെ ബട്ടൺസ് ഉണ്ട്.
ബട്ടൺസ് ഉണ്ട്, രണ്ട് ബട്ടണുണ്ട്.
ആ അപ്പൊ ഓർമ്മയുണ്ടായിരുന്നു
അപ്പൊ അതൊന്ന് പ്രശ്നമായി.
എനിക്ക് ഓർമ്മയില്ലടി.
പിന്നെ ഞങ്ങൾ വിചാരിച്ചു ജീൻസിന്റെ, അതാ ഞാൻ വേഗം കൊടുക്ക വേഗം കൊടുക്കുന്ന പറഞ്ഞ.
ചേട്ടാ. ഇങ്ങനെ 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 വരുന്ന കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
ആ
ആ വരവ് കണ്ടാ തന്നെ അറിയത്തില്ലേ, നിങ്ങൾ
അന്നേരം എനിക്ക് മനസ്സിലായി
പിന്നെ അത് എവിടെ വെച്ചോണ്ടാ വരുന്നത്?
വലിയ ഡയലോഗ് അടിച്ചോണ്ടിരിക്കും.
പിന്നെ ഫ്രണ്ട് പിടിച്ചോണ്ട് വരാൻ പറ്റിയല്ലോ.
അങ്ങനെയല്ല, ഈ വിളിച്ചോണ്ട് വന്ന ഉടനെ എടുത്ത് അങ്ങ് കൊടുക്കണ്ടേ.
നിങ്ങൾ ലോങ് എടുക്കുവാണോ,
ഇച്ചാനിത് പിടിച്ചോണ്ട് ഭയങ്കര.
നിങ്ങൾ ലോങ് വീഡിയോ എടുക്കുവാണോ?
ആ
ആ എന്തായാലും
അപ്പൊ എനിക്ക് മനസ്സിലായി, അമ്മ മനസ്സിലായി, ചേട്ടായിക്ക് ഓർമ്മയുണ്ട്.
അതെ.
പക്ഷെ ഞാൻ ഓർത്തത് പോസ്റ്റ് കണ്ടിട്ടായിരിക്കും.
നീ എന്താടി എന്നെ കുറിച്ച് വിചാരിച്ച്? നീ പറയണോ നിന്റെ ബർത്ത്ഡേ എനിക്കറിയാം. ഒന്നും ഓർത്തില്ലെങ്കിലും നിന്റെ ബർത്ത്ഡേ ഞാൻ ഓർത്തിരിക്കുകയല്ലേ?
അത് പാകാണോ
ഏ
പണ്ടൊരു പ്രാവശ്യം മറന്നുപോയില്ലേ മമ്മി?
നോക്കെ.
പണ്ടൊരു പ്രാവശ്യം മറന്നുപോയി.
അല്ല, എന്നാലും ഇത് ഇട്ട് കാണണം.
ആ അതിട്ടോണ്ട് വന്നോ.
എന്തായാലും കുളിക്കാൻ പോലെ
അതെ, ഒന്നിട്ടു.
പണ്ടൊരു പ്രാവശ്യം മറന്നുപോയി.
പാകാണോന്നറിയാനോ.
അതെ, പാവാണോ നമുക്ക് നോക്കാം.
യെസ്, അപ്പൊ ഞാൻ ഇട്ടിട്ട് വരാം.
ആ ഒന്നിട്ടിട്ട് വാ.
വേഗം ഇട്ടിട്ട് വരും.
അതെ.
ഇവിടെ ഒരാൾ അഴിച്ചു തുടങ്ങി.
അത് മേടിക്കാൻ കയറിയപ്പോ രണ്ട് വേറെ സാധനങ്ങൾ
കുഞ്ഞിനെ ഇടിച്ച പിന്നെ ഇപ്പൊ ഇടാൻ കിട്ടിയല്ല, ഇപ്പൊ തിരിച്ചു തരുമല്ലോ അവൻ.
ഞാൻ ഊരിയിട്ടല്ലേ.
ഇടണ്ട.
ഇപ്പൊ ഇടിക്കണ്ട, അത് കൊടുക്കല്ലേ കൊടുക്കല്ലേ. ഇനി കൊടുത്താ പിന്നെ ഇന്നെങ്കിലും കിട്ടുകയില്ല.
അതെ, അപ്പൊ നമ്മുടെ ഗിഫ്റ്റ്, കുഞ്ഞു ഗിഫ്റ്റ് ഇട്ടോണ്ട് വരുന്നത്.
അതെ, നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ഇട്ടോണ്ട് വരുന്ന നമുക്ക് വെയിറ്റ് ചെയ്യാം, നോക്കാം.
അതെ, അപ്പൊ വേറൊരു സാധനം കൂടെ ഞങ്ങൾ അതിന്റെ കൂടെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചതാണ്, അതുകൊണ്ടാണ് വരുന്നത്.
ഇതന്നെ ആയിരിക്കും.
ഞങ്ങൾ അവിടെ നിന്ന് ഇവളുടെ പിന്നെ അവൾക്ക് ഡ്രസ്സ് എടുത്തോണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വെറും 50 രൂപയേ ഉള്ളൂ.
അതെ, പെണ്ണുങ്ങളാ.
ആ,
പെണ്ണുങ്ങൾക്ക് രണ്ടു പേർക്കുണ്ട്, രണ്ട് പെണ്ണുങ്ങൾക്കുണ്ട് കേട്ടോ.
രണ്ട് പെണ്ണുങ്ങൾക്ക്.
അല്ല, നൂറിനാണ്.
അല്ലല്ല, 100-നാണ്. നൈറ്റിക്കിടാൻ
ചുമ്മാ നേറ്റിടാൻ വേണ്ടി കേട്ടോ.
ഇതൊരെണ്ണം.
ഒരെണ്ണം, ഇത് വേറെ ഒരെണ്ണം.
ഒരെണ്ണം വലിയ ചെറുതല്ലേ?
ഒരു കളറല്ല.
അതെ.
ഇത് ചെറുതല്ലേ?
ഇച്ചിരി ടൈറ്റാ.
ടൈറ്റാണോ?
ടൈറ്റാണോ? അയ്യോ
അയ്യോ, ഞാൻ അന്നേരം ചോദിച്ചായിരുന്നു ടൈറ്റൽ അടിയെന്ന്. എനിക്ക് കണ്ടപ്പോൾ ചെറുതാണെന്ന് തോന്നിയായിരുന്നു.
ആണോ? എന്നാ തിരിച്ചു കൊടുത്ത അതെല്ലാം പൊളിച്ചെടുത്തെന്ന് തോന്നുന്നല്ലേ.
ഇത് ഞാൻ കാണിച്ചെടുത്തു. അല്ല, ഇത് കൊടുത്താൽ മതി.
അയ്യോ
അയ്യോ
ഇച്ചിരി കഴിയുമ്പോ ലൂസാകും. പക്ഷെ ഇപ്പത്തെ കണ്ടീഷനിൽ
പക്ഷെ ഇപ്പൊ ഇടാനല്ലേ പറ്റുള്ളൂ. അത്
ഇച്ചിരി ടൈറ്റ്.
ശേ,
കൊടുത്തിട്ട് നമുക്ക് വേറെ മേടിച്ചോണ്ട് വരാം.
സാരമില്ല,
അല്ല, ഈ സെയിം ഇത് കിട്ടുമോ?
ഇത് അഴിച്ചുവിടാണല്ലോ.
സെയിം ഇത് കിട്ടാൻ.
അയച്ചിടാൻ പറ്റത്തില്ല നീ.
ഇട്ടിട്ട് നല്ലായിരുന്നോ? ഇട്ടിട്ട് കൊള്ളാവോ?
പാവാട.
ആ ഇട്ട് കുഴപ്പമൊന്നുമില്ല, കറക്റ്റല്ല, ഒഴുങ്ങി ചെറുതാ. ആ
നല്ലതായിരുന്നു, പക്ഷെ ടൈറ്റായി പോയില്ലേ.
അയ്യയ്യയ്യോ.
ഇത് സാധനം ഇത്
അതിനെന്നെ ഇത് കൊടുത്തിട്ട് വേറെ മേടിക്കത്തില്ലേ?
അത് വേറെ മേടിക്കാന്നേ.
ആ
അയ്യോ,
പൂർണ്ണല്ലേ?
ആ ഇത് പെണ്ണുങ്ങൾക്ക് ഓരോ ഉടുപ്പാ.
അതെന്നതാ? അത് കാണിച്ചേ. ഇവർക്ക് കോളാണല്ലോ എപ്പോഴും.
ഇത് ചുമ്മാ നേരിട്ടിടാനാണേ.
അല്ല, എന്തിനല്ലേ?
നൈറ്റി ഇടാൻ മേടിച്ചാ
ഇത് ചുമ്മാ അത്ര 55 രൂപയാവാ.
അല്ല, എന്തിനാണോ?
രണ്ട്
55 50 രൂപയ്ക്ക് തന്നെ.
50 രൂപ. ഇത് മറ്റേ പോലെ തന്നെ പൊളിഞ്ഞു പോകും.
അതെ,
ഇതല്ലേ
ആ
ഒന്നും തന്നെ. ആ ഒറ്റയിടില്ല.
ചേട്ടാ, എന്റെ ബർത്ത്ഡേ ഓർത്തില്ലെന്നും പറഞ്ഞ് ഞാൻ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്
അയ്യോ, അത് ടൈറ്റല്ലായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഒരു പരുവായി. വണ്ണം വെക്കണ്ടായിരുന്നല്ലേ? എന്നെ കുറച്ച് പഴയ പഴയ രീതിക്കാണെങ്കിൽ കറക്റ്റായിരുന്നു.
വണ്ണം കുറയ്ക്കണ്ടേ? കുറയോ? കുറയോ?
വണ്ണം കുറയും, പിന്നെ കുറയുമല്ലോ.
തിരിഞ്ഞ് താഴോട്ട് കുഴപ്പമില്ല,
എല്ലാം മാറ്റിയെടുക്കാം.
മാറ്റിയെടുക്കാന്നേ. ഇപ്പൊ ഇടാനുള്ള രീതിയിലല്ലേ നമ്മൾ മേടിച്ചത്.
വേറെ വണ്ണം കൂടുതലുള്ളതായി മാറ്റിയെടുക്കണം.
മറ്റേ അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
അന്നേരം അത് ടൈറ്റ് ചെയ്താ മതിയല്ലോ.
അടിക്കാനോ
മറ്റേ അഡ്ജസ്റ്റ് ചെയ്താൽ മതി അടുത്ത പ്രാവശ്യം വരുമ്പോൾ. അതാ ഇത് വണ്ണം കുറയും, വണ്ണം ഇത്.
വണ്ണം കുറയ്ക്കാനോ?
ഇഷ്ടപ്പെട്ടായിരുന്നോ അതോ ഇത്
ഇഷ്ടപ്പെട്ടു, നല്ലതാണ്. അല്ല, ഇതൊരു വെറൈറ്റി അല്ലേ, നമ്മൾ എടുക്കാറില്ലല്ലോ അങ്ങനെ പാവാടയും സംഭവം.
പാവാട നല്ല
ഞാൻ ഈയിടെ നെയ്ത്തിക്ക് എടുക്കാൻ പോയപ്പോൾ ഞാൻ ഓർത്താ ഇനി ഒരു പാവാടയെങ്കിലും മേടിക്കണം. ഇറക്കമുള്ളതല്ല, ചെറുതാ ഞാൻ ഉദ്ദേശിച്ചത്.
ഇത് വലിയല്ലേ?
പാവാട.
അല്ല,
ടീഷർട്ടോ?
ആ ആ
ആ അത് ജീൻസിന്റെ കൂട്ടല്ലേ, ആ വലിയത്തില്ല.
പക്ഷെ ഇച്ചിരി കഴിയുമ്പോൾ കറക്റ്റ് ആവും.
അതെ അല്ലേ? ശരി, എന്നാലും
ഇപ്പം വണ്ണം ഉള്ളതുകൊണ്ട്.
സങ്കടം.
ഇത് തന്നെ മാറി കിട്ടാൻ കിട്ടുകയില്ലല്ലോ. തന്നെ മാറുമ്പോൾ രണ്ടും മാറണം.
രണ്ടും മാറണം.
ജോഡിയല്ലേ
ആ
ജോഡി അല്ലാത്ത പാവടയും ബ്ലൗസും ഉണ്ട് മമ്മി.
ഉണ്ട്.
ആ ഇത് അല്ല, ഇതാ രസമേ,
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് പിന്നെ.
പക്ഷെ നമ്മക്ക് ഇതാ ഇഷ്ടപ്പെട്ടെ.
ഇതാ രസമേ. ജോഡി അതിന്റെ പൂക്കളെ.
ആ
കളറ്?
അത് ചേരുന്നത് അതിൻ്റെ ജോഡിയാ. അത് സാരമില്ല, അങ്ങനെ ഉണ്ടല്ലേ, നമുക്ക് മാറിയെടുക്കാം.
നമുക്ക് മാറാന്നേ.
കഴിയുമ്പോ ശരിയാവും. അത് വെച്ചോണ്ടിരുന്ന പിന്നെ കിടത്തില്ലേ സാധനം കഴിയുമ്പോ മെലിയുന്നേ.
എങ്ങനെ?
അല്ല മെലിയും, അതല്ല ഇപ്പൊ ഇടാനുള്ള രീതിയിലല്ലേ മേടിച്ചത്.
സ്ഥലം കഴിയുമ്പോഴും മെലിയുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ വെച്ചോണ്ടിരുന്നാൽ മതി.
ഇപ്പം ഇച്ചിരിക്കേ ഉള്ളൂ ആയി ആ ഒരു ഇത്.
ഇല്ല, ഭയങ്കര
ആണോ?
കൺജസ്റ്റഡാ, കൺജസ്റ്റഡ്.
ഉം.
ആ നല്ല കട്ടിയിലുള്ള
ഈ വയറൊക്കെ കുറഞ്ഞു കഴിയുമ്പോഴല്ലേ.
നമുക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല.
അതെ, പുറത്തു കൊണ്ടാൻ പറ്റും. ഓക്കെ,
മമ്മിയുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുന്നു.
അപ്പൊ എടുത്ത സാധനം ചെറുതായി പോയി.
പറ.
അപ്പോൾ നമ്മളെടുത്ത സാധനം ചെറുതായി പോയി.
ഇത് എക്സ്ചേഞ്ച് ചെയ്യാൻ പോയിട്ട് സാധനം പിന്നെ
ഞങ്ങൾ ടാഗൊക്കെ വലിച്ചു പറിച്ചായിരുന്നു. എന്നാലും ഇതൊക്കെ ആയിട്ട് പോവുക, ഇത് മാറ്റി തരുമായിരിക്കും പ്രതീക്ഷയോടെ.
എന്ത് പ്രതീക്ഷ?
അറിയായിരുന്നല്ലേ മമ്മി?
മാറ്റി തരുമല്ലോ.
മമ്മിക്ക് അറിയത്തൊന്നുമില്ലായിരുന്നു.
ഇല്ല.
അമ്മ അറിയായിരുന്നു പോടുന്ന
ഇതന്നെ ഉടുപ്പ് അങ്ങനെ ഇരുന്നതല്ലേ?
അവൻ എറിഞ്ഞിട്ട് അങ്ങോട്ട് ചെറുതായിട്ട് തെന്നി വീഴുകയും ചെയ്തു.
ആഹാ
അല്ല, നിങ്ങൾ പോയപ്പോഴേ പോവാന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർത്ത് ഇത് എന്തെങ്കിലും ഗിഫ്റ്റ് അറിഞ്ഞിട്ട് പോകുന്നായിരിക്കും.
ആ ആ ഹാ ഹാ
അതിന്റെ മമ്മി പറഞ്ഞു മറ്റേ അങ്കമാടി എവിടെയാ പോയെ?
ഹെൽത്തില്.
ഹെൽത്തില്. ആ
അത് ചുമ്മാ പറയുന്നത് ആണോ?
അത് ഉമ്മ പറഞ്ഞ.
നീ എന്തിനാ കരഞ്ഞെന്തിനായിരുന്നു?
കരഞ്ഞത്
കരഞ്ഞോണ്ടിരുന്ന് പറയായിരുന്നു. എന്നാന്നറിയാവോ, ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ട് എന്നെ അറിയിക്കാൻ വേണ്ടി ഒരു പ്ലം കേക്ക് എങ്കിലും മേടിച്ച് മുറിക്കണം എന്നും പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
ആ
പ്ലം കേക്ക് കൊണ്ട് വെക്കുമ്പം
ഇപ്പോഴോ?
ആ
ചോദിക്കൂല, അതെന്നെ കേക്ക് മേടിച്ചു, കേക്കൊക്കെ മേടിച്ചു അതെന്നാന്ന് ചോദിക്കൂലോ. അപ്പൊ പറയണം ഇത് എന്തൊരു കൂടപ്പുറപ്പാ, ഒരു ബർത്ത്ഡേ പോലും ഓർത്തിരുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കണമെന്ന് മനസ്സിലിങ്ങനെ.
തൊരഞ്ഞിരിക്കും.
ഞാൻ അങ്ങനൊക്കെ ഇരിക്കും പടി ചെവിക്ക് പിടിക്കുന്നതിന് പാടി.
വെയിലായോണ്ടല്ലേ അല്ലേ?
പോവാ.
ഞാൻ ഓർത്തില്ല, പിന്നെ ആരാടി ഓർക്കുന്നത്?
പൊന്നു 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 പൊന്ന് ഞാൻ
ഇതെല്ലാം കഴിഞ്ഞിട്ട് ആരും ഓർത്ത് പറഞ്ഞ
ഏ
ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേ
ആ
ആരാ ഓർത്ത?
ഇതാരാ ഓർത്തെന്ന് പറഞ്ഞത്.
ആ
അതൊന്നുമില്ല, ഞാൻ ഓർത്തത്. അതുകൊണ്ടല്ലേ രാത്രി 12 മണിക്ക് ഇരുന്ന് ഞങ്ങൾ വീഡിയോ എടുത്തു.
അതുകൊണ്ട് മാത്രാ ഞാൻ വിശ്വസിക്കുന്നത്.
12 മണിന്നല്ല, 12 മണി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്.
വണ്ടിയുടെ നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നോക്കി പറിക്കുന്നത്.
പക്ഷെ നിന്റെ ബർത്ത്ഡേ ഞാൻ മറക്കില്ല, അതെനിക്ക് മറക്കാൻ പറ്റിയല്ലടി.
പക്ഷെ
സത്യാവസ്ഥ അറിയണമെങ്കിൽ എന്നോട് ചോദിക്കണം.
വീഡിയോ കണ്ടാ മതിയല്ലേ?
നിന്നോട് ചോദിക്കാനൊന്നും ഇല്ല സത്യാവസ്ഥ.
വാ വാ പോവാ.
നീ എന്നാ ചോദിക്കാതിരിക്കുന്നത്?
സത്യാവസ്ഥ
ഇവളുടെ ബർത്ത്ഡേ എനിക്ക് അറിയത്തില്ല, എനിക്ക് ഞാൻ അറിഞ്ഞു കഴിഞ്ഞല്ലേ നീ അറിയുന്നത്.
ഒന്നുമില്ല, ഞാൻ അപ്പഴേ
എനിക്ക് ഭയങ്കര എനിക്ക് സങ്കടം വന്നു കേട്ടോ.
സത്യാവസ്ഥ എന്നല്ല ഞാൻ പറഞ്ഞുള്ളൂ.
സങ്കടം എനിക്ക് ശരിക്കും ഫീൽ ചെയ്തു എനിക്ക്.
പറഞ്ഞില്ലേ ചേട്ടായി ഇത് ഓർത്തിരിക്കില്ല.
അല്ല എനിക്ക് അങ്ങനെ
അല്ല, 12 മണിക്ക് അറിയായിരുന്നു.
ആ അന്നേരം അറിയായിരുന്നു, അതുകൊണ്ടാണല്ലോ വീഡിയോ എടുത്തത്. പക്ഷെ അതിന് മുന്നേ ഓർമ്മിപ്പിക്കാൻ ഒരാൾ വേണമല്ലോ.
ആ ഇല്ലില്ലില്ല, അതൊന്നുമില്ല.
പോയി പൊക്കോ പൊക്കോ.
നിന്റെ ബർത്ത്ഡേ അറിഞ്ഞില്ല പിന്നെ എനിക്ക് ഭയങ്കര ഭയങ്കര വിഷമം വന്നു കേട്ടോ.
സങ്കടമായി, സങ്കടം.
എനിക്ക് സങ്കടമായി പോയി.
ആ വാ, കമോൺ.
ഇല്ലേ
സത്യം പറഞ്ഞ ഇങ്ങനെ ഓർമ്മിപ്പിക്കാൻ ഒരാളില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പൊ ഞാൻ പറഞ്ഞ
നീ ചിലപ്പോ എന്റെ ബർത്ത്ഡേ മറന്നു പോവായിരിക്കാം, പക്ഷെ അല്ല
ഇല്ല, അത് മറന്നില്ലല്ലോ
പോലെയൊക്കെ സംഭവിച്ചായിരുന്നു.
നിന്റെ ബർത്ത്ഡേ ചിലപ്പോ അല്ല എന്റെ ബർത്ത്ഡേ നീ മറന്നു പോവായിരിക്കും, പക്ഷെ നിന്റേത് ഞാൻ
അല്ലേ?
ഞാൻ ആരുടെ
മറക്കുകയില്ല. ആ
അല്ല, അത് മറന്നില്ലെന്ന് പറയായിരുന്നു.
മറക്കരുത്.
അത് മറന്നില്ലല്ലോ
എന്നാ
ആരുടെ?
ചേട്ടന്റെ ബർത്ത്ഡേ.
ഓ എന്തെങ്കിലും മറന്നിട്ടുണ്ടോ?
അല്ല മറന്നു പോവായിരിക്കാം, പക്ഷെ ഇത് നിന്റെ
ഇനി കാലക്രമേണ
വാ
ചേട്ടായി പലപ്പോഴും
അല്ലേ
പോവാ,
എന്റേത് മറന്നിട്ടുണ്ടോ?
അല്ലേ?
നിന്റെ
സമയം കളയല്ലേ.
ആദ്യക്കൂട്ടന്റെ ബർത്ത്ഡേ വരെ ഞാൻ മറക്കും, പക്ഷെ നിന്റെ
അയ്യോ പ്രഹസനം.
എന്ത് പ്രയോജനം സജീവ് അല്ലെന്തോ
ആ
പറഞ്ഞു കൊടുത്താന്ന് എനിക്കറിയാലോ മോനെ.
അല്ലേ? കാലക്രമേണ മാറാൻ സാധ്യതയില്ല കേട്ടോ അല്ലേ? മറന്നു പോവാ ഇല്ല.
ആദ്യം വരുന്നില്ലേ നീ?
ആദ്യം വരുന്നില്ലല്ലോ, ഞങ്ങള് പോവാണേ.
അത് വരണ്ട, അത് വന്നാ പിന്നെ അലമ്പോ.
എന്നാ വാ.
അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. പോയി എന്നാലും നീ പറഞ്ഞത് എനിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട് കേട്ടോ
എന്തോന്ന്?
ഈ കാണുന്ന എല്ലാവർക്കും മനസ്സിലായി ചേട്ടായി ഓർത്തിരുന്നതല്ല,
മമ്മി.
ആ ചെരുപ്പ്, ആ ചെരുപ്പ് എടുത്തോണ്ട് ആ ചെരുപ്പ് എടുത്തോണ്ട്
ഇതിന്റെ പുറകിൽ വേറൊരാളുടെ തലയുണ്ട്.
ഇല്ലില്ല, ആരുടെ തലയില്ല, എൻ്റെ തല തന്നെയാ.
ഓ അമ്മയ്ക്ക് അറിയാം ആരുടെ തലയാന്ന്.
ആ അമ്മിക്കറിയാം എൻ്റെ തല തന്നെയാ.
മമ്മിയായിട്ട് കുറച്ച്
ആ
കേക്കൊന്ന് മേടിക്കും.
മമ്മി ഓർത്ത് ഞങ്ങൾ കേക്ക് വല്ലതും മേടിച്ചാലെന്ന് ഓർത്തിട്ടാണോ അല്ലേ?
അല്ല, എന്നോട് പറഞ്ഞതല്ലേ പായസം വെക്കണം.
പായസം വെക്കണല്ലേ?
ആ പായസം വെക്കണം എന്ന് പറഞ്ഞായിരുന്നു.
അതുകൊണ്ടാ.
ആ ഇപ്പൊ എല്ലാവരും ഒരുമിച്ച് നമ്മൾ മാത്രമേ രണ്ടുപേരുള്ളൂ അല്ലേ?
നമ്മളാരും
നമ്മളുണ്ടല്ലോ നമ്മൾ.
നിങ്ങള് കേക്ക് മേടിച്ചോണ്ട് വന്നിട്ട് നിങ്ങള് ശശിയായനെ.
അല്ല അല്ല, വേറെ കോമഡി അറിയോ? മമ്മിയോട് നമ്മൾ പറയണേ, മമ്മി പറയണ്ട കേട്ടോ, പറയണ്ട കേട്ടോ എന്ന്.
ആ ആ പറയണ്ടാന്നോ
അയ്യേ,
ആ
മമ്മിയോടെ പറഞ്ഞ?
ആരോടും പറയണ്ട പറയണ്ട.
അങ്ങനെയല്ല, എന്താ പറ, ആ പറയണ്ട എന്ന് പറഞ്ഞു.
മമ്മിയായിട്ട് പറയൊന്നും വേണ്ട, മറന്നുപോയില്ല ഏതായാലും പറഞ്ഞിട്ട് കാര്യം.
എല്ലാം മമ്മി കൂടാതെ നീ പങ്കാളിയായി ഞാൻ കാണില്ലോ.
ഞാൻ ഓർക്കുക ചേച്ചി വരെ മറന്നുപോയില്ലോ.
ആണ്ടായിരിക്കുന്ന ഗൂഢാലോചനയുടെ മെയിൻ താരം
മമ്മിയോട് ഞാൻ അവരെ നമുക്ക് പായസമൊക്കെ എന്നൊക്കെ മേടിക്കണം.
അല്ല, ഇതിനകത്ത് എന്നറിയാമോ,
ചേട്ടായി മറക്കൂന്ന് എനിക്കറിയാം. ഞാൻ ആലോചിക്കുന്നു ചേച്ചി വരെ
ചേട്ടായി മറന്നു.
ചേട്ടായി മറന്നു.
മറന്നുപോയില്ല, അങ്ങനെ മറക്കേണ്ടതല്ലല്ലോ
ഞാൻ മറന്നൊന്നുമില്ല, ഞാൻ ഉമ്മ പറഞ്ഞതാ, ഞാനൊന്നും പറഞ്ഞില്ല.
അല്ലേ?
ഉണ്ടോ?
അത് ചേട്ടായി മറന്നല്ലോ.
മമ്മിയല്ല പറഞ്ഞത്,
പിന്നെ
ചേട്ടായി മറന്നുപോയല്ലോന്ന്.
ഞാൻ മറക്കൊന്നുമില്ല.
ഞാൻ ഓർക്കുവാ ചേട്ടായി മറക്കും, അതെനിക്ക് ഉറപ്പാ. ചേച്ചി മറന്നുപോയില്ല, അതൊക്കെ ഓർത്തിരിക്കേണ്ടതായിരുന്നല്ലോ, അതും മറന്നുപോയില്ല. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ എല്ലാവർക്കും ഓർത്തിരിക്കുക, എന്റേത് മാത്രം ആരും ഓർമ്മ
വിഷമം കൂടി,
ആ വിഷമോട് കൂടിയാണ് എല്ലാം കൂടെ കൂടി ഒറ്റ കച്ചവടം കരഞ്ഞത്.
അതെ, കൊച്ചിന്റെ കാര്യത്തിലും വിഷ് ചെയ്യാത്തതിന്റെ വിഷമോ.
മാനസിക വിഷമം കൊണ്ട് പൊട്ടി കരഞ്ഞല്ലേ?
ഇല്ല. അന്നേരം എനിക്ക് ബർത്ത്ഡേയുടെ കാര്യമൊന്നും ഓർമ്മ വന്നില്ല.
എന്നാലും കരഞ്ഞു.
കരഞ്ഞായിരുന്നു.
ആ
അപ്പൊ പോവാ ചായ.
ഞങ്ങൾ പോയിച്ചു തരാം.
അങ്ങനെ വിളിച്ച്
അപ്പോൾ നമ്മൾ വീണ്ടും സാധനം മാറിയെടുത്തിരിക്കുകയാണ്.
ഓക്കെ,
ഇത് ബർത്ത്ഡേ പ്രമാണിച്ച് രണ്ടാമത്തെ ഡ്രസ്സാണ് വരുന്നത്.
ഇത്രയും ബാക്കിയുള്ള ആള് വേറെ വേണ്ട.
ഓരോ മണിക്കൂർ ഇടവിട്ട് വീണ്ടും വീണ്ടും ഇതൊന്ന് പൊട്ടിച്ച് നോക്കി എങ്ങനെയുണ്ടെന്ന്.
ഡ്രസ്സുകൾ മാറിക്കൊണ്ട്.
ആദ്യം ഇഷ്ടപ്പെട്ടോന്ന് പറ. ഞങ്ങൾ ഇച്ചിരി സ്റ്റൈലാക്കിയിട്ടുണ്ട് നിന്നെ,
അതെ, ഇച്ചിരി മോഡേൺ ആക്കി.
ഇച്ചിരി മോഡേൺ ആക്കി. ഇത് നല്ല കളറാ, നല്ല രസമായി ഇട്ടത്ത് അല്ലേ? എങ്ങനെയുണ്ടോ മീ?
രണ്ടും കൂടെ എനിക്ക് കാണാൻ പറ്റുന്നില്ല.
കണ്ണടിച്ച് പോയി.
ഫ്രണ്ട്.
ഇതാ ഫ്രണ്ട്.
ആ പാവാട വീടുള്ള പാവാട.
ഇത് വിരിവുള്ള പാവാടയാ.
Oh my God.
ആ ഒന്ന് ഇട്ടിട്ട് വാ,
ഒന്നിട്ടിട്ട് വരൂ,
ഒന്നിട്ടിട്ട് വരൂ.
നോക്കട്ടെ.
പുറത്തല്ലേ?
ആ ഇത് വീര്.
പോക്കറ്റൊക്കെ ഉണ്ട്, കാശൊക്കെ ഇഷ്ടംപോലെ വെക്കാനാണ്
എത്ര പോക്കറ്റാന്നറിയോ?
ഫോൺ വെക്കാം, പേഴ്സ് വെക്കാം, ബെൽറ്റ് ഇടാം.
4 പോക്കറ്റ്.
അതെ,
കൊണ്ടുവരും പുറത്തെ വലിയ കുഴപ്പമില്ല.
വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
വരുന്നുണ്ട് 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 വരുന്നുണ്ട്. നമുക്ക് നോക്കാം നോക്കാം.
മോഡേൺ.
പിടിച്ചോണ്ട് വരും. ഇങ്ങനെ ആരെ പിടിച്ചോണ്ടായിരിക്കും വരുന്നത്? ഊരി
ബെൽറ്റ് വേണം, ബെൽറ്റ്
ആണോ?
ആ ബെൽറ്റും കൂടി ഇട്ടിട്ട്.
ബെൽറ്റ് വേണം.
ഊരി പോവോ?
ഇല്ല ഇല്ല,
ഇല്ല, നിലവിൽ ഊരിപ്പോയി അല്ലേ?
ഇല്ലല്ലേ.
ഇതിന് തന്നെ ലൂസാ നേരെ, പിന്നെ മറ്റേന്റെ അവസ്ഥ തന്നെ.
ഇതാണോ നീ പറഞ്ഞ ടൈറ്റ് ആയിട്ട് നിൽക്കും, ഇറുകി നിൽക്കും എന്നൊക്കെ പറഞ്ഞത്?
ഇത് വേറൊരു കോമഡി ഉണ്ട്.
ആ
പുറകെ നല്ലൊരു ഗിയറുണ്ട്.
കീറലുണ്ടല്ലോ. ആ പുറകില്
ആ ഉണ്ട്.
ആ ജീൻസ് ഇതല്ലേ,
കാര്യം തട്ടാതിരിക്കാൻ.
അതതിന്റെ ഫാഷനാ. ഞാൻ ഇച്ചിരി മോഡേണായോ?
വാ, എന്നാ ലുക്ക് മോനെ.
തിരിഞ്ഞേ തിരിഞ്ഞേ.
നീ ഇത്ര ഭയങ്കരനായ പോയ.
പക്ഷെ ഇത് മറ്റേതായിട്ടാണോ വന്നിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ഇത് ഇരട്ടിയാ.
ആ മുടുക്കി
എന്നെ നേരത്തെ
മറ്റേ ആ ഒരു ടോപ്പ് എടുത്തില്ലേ, ഇത് തന്നെ ഷോൾഡറെല്ലാം ഇറങ്ങിയാ കിടക്കുന്നത്.
ആ
മറ്റേതാണെങ്കിൽ എവിടെ കിടക്കുമ്പോ ഷോൾഡർ ഇത് കണ്ടവൻ ഇറങ്ങിപ്പോയല്ലേ ഷോൾഡർ.
അങ്ങനെയാന്ന് തോന്നുന്നു അതിന്റെ സ്റ്റൈല്.
അവര് പറഞ്ഞ മറ്റേ അങ്ങനെ തന്നെയാ ലൂസ്, അതത്രയും വേണം, അങ്ങനെയാ അതിന്റെ സ്റ്റൈല്.
ഇങ്ങോട്ട് തിരിഞ്ഞ്
ഇതിങ്ങനെ
മതിയോടാ.
പ്രശ്നമൊന്നുമില്ല. പ്രശ്നം പ്രശ്നം ശാന്തി കൃഷ്ണ.
പ്രശ്നമുണ്ടോ? ഇഷ്ടപ്പെട്ടോടി?
നീ വേറൊരു പ്രത്യേക ഒരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു.
ആ
നീ സ്വർണ്ണ കൊലുസ് വേണമെന്ന് പറഞ്ഞായിരുന്നു.
സ്വർണ്ണ കൊലുസാ?
ആ, അതിന് പകരം ഷൂ ഇട്ടാ മതി.
ആ സോക്സ് ഇട്ടാ മതി.
ഞാൻ എന്താ
ഒരു സോക്സ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊലുസ് കാണാൻ പറ്റുമോ?
ഇങ്ങനത്തെ ഇടുമ്പോ സ്വർണ്ണ കൊലുസൊക്കെ ഇടുവാണെങ്കിൽ 10 പേര്
ആ
ആ വാ.
ആണല്ലേ?
കാണും, 10 പേര് കാണും മാത്രം.
പയ്യെ അങ്ങോട്ട് ഒന്ന് ചോദിച്ചേ.
ഇല്ല, ഞാൻ ഇങ്ങോട്ട് നോക്കുന്നു, ഇങ്ങോട്ട്
ബെൽറ്റ് ഇട്ട് നല്ല ടൈറ്റ് ആക്കിയാ മതി.
ഏ എങ്ങോട്ട്?
ഇങ്ങോട്ട് നോക്കുക ചേട്ടാ.
ഞാൻ അങ്ങോട്ട് നോക്കും, ഞാൻ ഇങ്ങോട്ട് നോക്കും.
അങ്ങോട്ട് നോക്ക്.
സ്വർണ്ണ കൊലുസ് അടി മേടിക്കാടി. ഈ പ്രാവശ്യം ബമ്പർ അടിക്കട്ടെ.
പഠിക്കാൻ കളിച്ചാലല്ലേ.
നാളത്തെ
നാളെ കഴിഞ്ഞ് എടുത്തിട്ടില്ല, എടുത്താലല്ലേ അടിക്കുള്ളൂ. എന്ത് സുഖമാണ് എടുക്കുന്നത്.
നാളെ ശരിയല്ലേ?
നമുക്ക് ഷെയർ കൊടുക്കാം അല്ലേ?
ഓക്കെ അല്ലേ?
ഓക്കെ
കൊള്ളാമല്ലോ.
അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും
കൊള്ളാം.
ഷെയർ കൊടുക്കാം അല്ലേ?
നമ്മുടെ ബർത്ത്ഡേ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
ഷെയർ ഇട്ടോ?
അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye.
Bye.
Okay, bye bye,
Bye.
Bye bye.
bye bye.
അപ്പം thank you, thank you so much
Okay okay
എല്ലാവർക്കും.
okay.